ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ പറ്റിയാണ്. ഈ യുദ്ധത്തിൽ ആര് ജയിച്ചാലും ആര് തോറ്റാലും അത് ഇരുപക്ഷത്തും വമ്പിച്ച നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇറാനിൽ ഇപ്പോൾ നിലവിലുള്ള സർക്കാർ പട്ടാള അട്ടിമറിയിലൂടെ അധികാരത്തിലെത്തിയ ഒരു വിപ്ലവ സർക്കാരാണ്. ഒരു മതകേന്ദ്രീകൃതമായ സർക്കാർ കൂടിയാണ്. ആയത്തുള്ള ഖമനേയി ഒരു മതതീവ്രവാദത്തിന്റെ നായകനാണ്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ, IS തുടങ്ങി പലവിധ തീവ്രവാദ ഗ്രൂപ്പുകൾക്കും പരിശീലനവും ആയുധവും ധനസഹായവും നൽകുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ഇറാൻ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഉപദ്രവം കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന രാഷ്ട്രം ഇസ്രായേലുമാണ്. ആയുധധാരികളായ ഹമാസുകാരെ തോക്കും ആയുധങ്ങളുമായിട്ട് ഇസ്രായേലിലേക്ക് പറഞ്ഞയക്കുകയും കുറേ ആളെ വെടിവെച്ച് കൊല്ലുകയും കുറേ ആളുകളെ ബന്ദികളായി പിടിച്ചുകൊണ്ടുവരികയും ചെയ്യുന്നതാണ് ഇതിന് കാരണമായി വന്ന തുടക്കം. ഈ കൃത്യത്തിൽ ഇറാന്റെ കരാളഹസ്തമുണ്ടെന്ന് ലോകം മുഴുവൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇറാൻ ഇറാഖുമായി ദീർഘകാലം നിലനിന്ന ഒരു യുദ്ധം നടത്തിയിട്ടുണ്ട്. അത് ആ കാലഘട്ടത്തിലെ ഒരു യുദ്ധമാണ്. ഇന്നത്തെ രീതിയിലുള്ള ആധുനിക ടെക്നോളജിയൊന്നും ഉപയോഗിച്ചിട്ടുള്ള ഒരു യുദ്ധമല്ല. ആ കാലഘട്ടത്തിലെ പഴഞ്ചൻ വിമാനങ്ങൾ മാത്രമാണ് ഇപ്പോഴും ഇറാന്റെ കൈവശമുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ട് മാത്രമായിരിക്കും ഇറാൻ ഡ്രോണുകളും മിസൈലുകളും മാത്രം ഉപയോഗിച്ചുള്ള ആക്രമണം നടത്തുന്നത്. ആധുനിക കാലഘട്ടത്തിൽ പഴഞ്ചൻ കാലത്തെ ടെക്നോളജി ഉപയോഗിച്ചുള്ള യുദ്ധം വിജയിക്കുക ബുദ്ധിമുട്ടാണ്. സൈനികരുടെ അംഗബലം കൊണ്ട് ഇറാനാണ് മുന്നിലെങ്കിലും അത് വിജയത്തിന് പര്യാപ്തമല്ല. രാജഭരണകാലത്ത് വാളും പരിചയും ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്ന കാലഘട്ടത്തിൽ അന്ന് സൈനികരുടെ അംഗബലം യുദ്ധവിജയത്തിന് ആവശ്യമായിരുന്നു. പക്ഷേ ഇന്ന് ആവശ്യമില്ല. ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് നടത്തുന്ന യുദ്ധത്തിൽ ഇറാന് വിജയം വരിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ വീരവാദം നടത്തുന്നത് അവനവന്റെ ഉളുപ്പ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധി മാത്രമാണ്. തുടക്കത്തിൽ തന്നെ സൈനിക മേധാവികളെയും ശാസ്ത്രജ്ഞരെയും വധിക്കാൻ കഴിഞ്ഞത് ഇസ്രായേലിന്റെ വിജയമായി കണക്കാക്കാം. ഇത് വെച്ചുള്ള ഒരു വിലയിരുത്തൽ പ്രകാരം ഖമനേയിയും കൊല്ലപ്പെടാനാണ് സാധ്യത. ഖമനേയിയെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ മതമൗലികവാദികൾ വ്യാജ വീഡിയോകൾ ഉണ്ടാക്കി ധാരാളമായി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും കൂടുതൽ ആളുകളൊന്നും വിശ്വസിക്കില്ല. താടിയും തലയെക്കെട്ടും മാത്രം ഉണ്ടായാൽ പോരാ, തലയിൽ ബുദ്ധി കൂടി വേണം. ആര് ജയിച്ചാലും തോറ്റാലും സാധാരണ ജനങ്ങൾക്കാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത്. മതമാണ് വലുത് എന്ന ചിന്തയ്ക്ക് പകരം മനുഷ്യനാണ് വലുത് എന്ന ചിന്തയാണ് ആവശ്യം. ദുരന്തം വിതയ്ക്കുന്ന ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ Ajithkumar agritech എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.